നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മെയ്യിൽ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിയ ഓഹരികൾ. മെയ് മാസത്തിൽ എറ്റേർണൽ, swiggy എന്നീ ന്യൂ ഏജ് ടെക് കമ്പനികളിൽ നിക്ഷേപിക്കുന്നതിന് മ്യൂച്വൽ ഫണ്ടുകൾ ചെലവിട്ടത് 7500 കോടി രൂപ. food delivery, quick commerce ബിസിനസ്സുകളിൽ എറ്റേണലും സ്വിഗ്ഗിയും നേരിടുന്ന മത്സരം കടുത്തത് മൂലം ഈ ഓഹരികളുടെ വിൽപ്പനയിലെ മുന്നേറ്റം പരിമിതമായിരുന്നിട്ടും മ്യൂച്വൽ ഫണ്ടുകൾ അവ വാങ്ങാൻ താൽപര്യം കാട്ടി. അതേസമയം nykaa, BSE എന്നീ ഓഹരികൾ അവ വിൽക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസം മ്യൂച്വൽ ഫണ്ടുകൾ ഏറ്റവും കൂടുതൽ വാങ്ങിയ മൂന്നാമത്തെ ഓഹരിയാണ് eternal. 5300 കോടി രൂപ ഈ ഓഹരി വാങ്ങാനായി ചെലവിട്ടു. 2294.87 കോടി രൂപയുടെ swiggy ഓഹരികളാണ് അവ കഴിഞ്ഞ മാസം വാങ്ങിയത്. മെയ്യിൽ മ്യൂച്വൽ ഫണ്ടുകൾ ഏറ്റവും കൂടുതൽ വാങ്ങിയ രണ്ട് ഓഹരികൾ ITCയും HDFC ബാങ്കുമാണ്. ഈ ഓഹരികളിൽ യഥാക്രമം 8000 കോടി രൂപയും 5800 കോടി രൂപയും നിക്ഷേപിച്ചു. ഭാരതി airtel, indigo, SBI, Kotak Mahindra bank, PNB housing finance, Asian paints എന്നിവയാണ് മ്യൂച്വൽ ഫണ്ടുകൾ കഴിഞ്ഞ മാസം വാങ്ങിയ മറ്റു ഓഹരികൾ. മാക്സ് ഫിനാൻഷ്യലും നൈക്കിയും മ്യൂച്വൽ ഫണ്ടുകളുടെ വിൽപ്പന നേരിട്ടു. 1100 കോടി രൂപ വീതമാണ് ഈ ഓഹരികളിൽ നടത്തിയ വിൽപ്പന. BSEയുടെ 800 കോടി രൂപയുടെ ഓഹരികൾ വിറ്റു. Nifty 24,900-ന് താഴെ. ഓഹരി വിപണി ഇന്ന് നഷ്ടം നേരിട്ടു. Nifty 24,900 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 212 പോയിന്റ് ഇടിഞ്ഞ് 81,583-ലും nifty 93 പോയിന്റ് നഷ്ടത്തോടെ 24,853-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1443 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2384 ഓഹരികളുടെ വിലയിടിഞ്ഞു. 134 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani enterprises, doctor Reddy's lab, Sun Pharma, Eternal, ONGC എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Tech Mahindra, Infosys, Asian Paints, TCS, Maruti Suzuki എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. IT ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. Nifty pharma, metal, oil and gas, auto, real estate, PSU bank സൂചികകൾ 0.5% മുതൽ 2% വരെ ഇടിഞ്ഞു. BSE mid cap, small cap സൂചികകൾ 0.5% വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.